ഞാൻ ഞാൻ എല്ലാവരും സ്റ്റേജിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല ാണ് ദൈവാനുഗ്രഹമാണ് എന്താ പറയാ വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ് അതിന് മെയിൻ റീസൺ സാന്ത്വനം തന്നെയാണ് സാന്ത്വനം പ്രേക്ഷകർ ഏറ്റെടുത്തോണ്ടും പിന്നെ അതിനെനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത് രഞ്ജിത് സാറിന്റെ അടുത്തും ചുറ്റി ചേച്ചി അടുത്തും പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ആദിത്യൻ സാറിന്റെ അടുത്താണ് ഇഷൻ കൂട്ടത്തിലോ അഭിനയിക്കുമ്പോൾ അഭിനയിക്കാൻ പക്ഷെ ആൾക്കാർക്ക് ഇന്റർവ്യൂ മീഡിയ ക്രൗഡ് ഇപ്പൊ എല്ലായിടത്ത് അടുത്ത് കുറെ ചോദിച്ചിരുന്നു എന്നെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാതെ മൈക്ക് എന്നുള്ള തരാതിരിക്കുവോന്നുള്ള എന്തായാലും തരും അതുകൊണ്ട് പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല സംസാരിക്കും പക്ഷെ പൊതുവേ ഒരു വ്യക്തി കൂടിയാണ് അതുകൊണ്ട് അതുകൊണ്ട് ഓൾറെഡി കൂടി കണ്ടു അല്ലെങ്കിൽ ാണ് ഈയൊരു സമയം കൂടെ അപ്പം എത്രത്തോളം പക്ഷെ അങ്ങനെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടാണ് അതിലേക്ക് താഴെ വരാൻ പാടില്ല അതിന്റെ മൂഡിലേക്ക് വന്നുകൊണ്ടിരിക്കണം അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട് എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റുണ്ട് പെർസെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഉണ്ട് നല്ലോതി അങ്ങനെയല്ല സുമതി എന്നുള്ള ക്യാരക്ടർ അതിനകത്ത് ഇണ്ടോ ഇല്ലേ എന്നുള്ളതായിരുന്നു കഥ കഴിഞ്ഞിട്ടും ഞാനായിരുന്നു കൊറേ ആലോചിച്ചത് അതിന്റെ ഉത്തരം ശരിക്കും തിയേറ്ററിൽ നിന്ന് തന്നെ കിട്ടട്ടെ ബട്ട് എനിക്കൊരു തട്ടുപിളിപ്പൻ പടമായിട്ടാണ് ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി പടം കേട്ടപ്പോ ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള അഭിലാഷിന്റെ പടം അല്ലെങ്കിൽ ഗോപിക അതിലുണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്കൊരു നല്ല കഥ കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ ഇതേപോലെ അവർക്ക് എടുത്തു വെക്കാൻ സാധിക്കട്ടെ ഗോപിക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത് നല്ല റെസ്പോൺസിബിലിറ്റി ആ ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല കാരണം ഇങ്ങനെ ലോഞ്ച് കിട്ടും ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ പറയുവായിരുന്നു ഗോപിയുടെ അടുത്ത് വെയിറ്റ് ചെയ്യൂ എനിക്ക് ഓഫേഴ്സ് വരും കാരണം സിനിമയൊക്കെ ചെയ്യാനുള്ള സ്പേസ് വരാൻ സാധ്യത ഉണ്ടായിരുന്നു പക്ഷെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ നായികയായിട്ടൊരു ലോഞ്ച് അതും ഇങ്ങനത്തെ ഒരു പ്രൊജക്ടിൽ വരും പ്രതീക്ഷിച്ചത് അതും കാരണം എപ്പോഴും ഇപ്പൊ എനിക്ക് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്റെ തെലുങ്കിലും എനിക്ക് അലവൈകുണ്ടപുരമല്ലോ അങ്ങനത്തെ ഒരു വലിയ സിനിമയില് ഭാഗമാവാൻ പറ്റിയോണ്ടാണ് പിന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു നാലഞ്ച് തെലുങ്ക് കൂടെ ചെയ്യാൻ പറ്റിയത് നമ്മള് നമ്മള് കുറെ സിനിമ ചെയ്യാൻ ഒന്നും അല്ല വിജയിക്കുന്ന സിനിമയുടെ ഭാഗമാകാം നല്ല പ്രൊജക്ടുകൾ കിട്ടുക അപ്പൊ ഞാൻ കുറെ പടം ചെയ്തിട്ടുണ്ടല്ലോ പക്ഷെ പ്രേതം എന്ന് പറയുമ്പോൾ ആൾക്കാരെ അറിയുന്ന എന്താ വെച്ചാൽ അപ്പഴേ അറിയുള്ളൂ നമ്മൾ അല്ലാതെ എത്ര തലകുത്തി മറന്നിട്ട് എത്ര ചെയ്ത് കഴിഞ്ഞാലും അതേപോലെ തടം മെങ്ങിയോന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് തന്നെ വിഷമവും പക്ഷെ അങ്ങനെ നോക്കുമ്പോ ആള് ടൈറ്റിൽ ലോഞ്ച് മുതൽ ഇത്രയും വലിയ വിസിബിലിറ്റി കിട്ടുന്ന പടങ്ങി തീരുമാനം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്ബിലിറ്റി എടുക്കുന്നുരക്കിലേക്ക് പോകുന്നു ും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂവക്ക് നല്ല പേടിയാന്നൊക്കെയല്ലേ ഇത്രയും ആൾക്കാരെ കൂടെ കാണുമ്പോ അവള് പേടിക്കും പ്രേക്ഷകര് കാണുമ്പോ അവര് ഒരു വിൻഡോല കാണുന്നു വിൻഡോയിലെ ഫോൺ ഇവിടെ ഉണ്ടോന്ന് അവർ കാണുന്നില്ല അപ്പൊ എന്താ ഇത്രയും ആൾക്കാർ വരുമ്പോ ഇവളെന്താ ഇവൾക്ക് ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ ഇവൾക്ക് പക്ഷെ പരിഭ്രമങ്ങൾ എന്താ ചെയ്യുക ഇവള് അവിടെ ഓടി രക്ഷപ്പെടാൻ നോക്കുക ഉത്തരം പറയാതിരിക്കുക അങ്ങനെ ഒരു സ്പേസ് ആണ് എനിക്ക് വേണം മെല്ലെ മെല്ലെ മാറിയെടുക്കും കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോൾ അത് മാറിയിടത്തേ പറ്റും ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു പിന്നെ സംസാരിച്ച് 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 നമ്മള് മീഡിയയിട്ട് കൂളാകുന്നതാണ് പക്ഷേ ഇവൾക്ക് എന്താ ഈ സാധനം ചെയ്യുമ്പോ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ രണ്ട് കൊല്ലത്തിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന ആൾക്ക് ഈ സാധനം ചെയ്യേണ്ടി വരില്ല ഇനി പടമൊക്കെ പ്രൊമോഷൻസ് ഒക്കെ പക്ഷെ ഇപ്പൊ തന്നെ കുറെ ആള് മെല്ലെ മെല്ലെ എഫേർട്ട് എടുക്കുന്നുണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമുണ്ട് പക്ഷെ മെല്ലെ മെല്ലെ എഫേർട്ട് ശരി പൊരുത്തപ്പെടും പക്ഷെ എന്നാലും വെയിറ്റ് ഒരു ഫലം ചെയ്ത കിട്ടിയില്ലേ കാരണം എല്ലാരും സാന്തരം ടൂലുണ്ടോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചോദ്യം ഉണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ ഒരു സമാപ്തിയായി താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റ് ആണ് കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോ നോ പറയാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം ഇത് നോ പറഞ്ഞു കഴിഞ്ഞാൽ വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ പക്ഷെ അവള് വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു സീരിയൽസ് വന്നിരുന്നു വെബ് സീരീസ് വന്നു സിനിമ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒരു വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാന്ന് പറയില്ല അത് അതൊരു വലിയ ക്വാളിറ്റി ആയിരുന്നു അതിന്റെ ഒരു വലിയ റിസൾട്ട് അനുഗ്രഹം തന്നെയാണ്